JCI Mukkam മൈത്രിയുടെ JCI വാരാഘോഷത്തിന് തുടക്കമായി. മുക്കം മിനി പാർക്കിൽ നടന്ന ചടങ്ങിൽ തിരുവമ്പാടി MLA Linto Joseph വാരാഘോഷം ഉദ്ഘാടനം ചെയ്തു. JCI ഇന്റർനാഷണലിന്റെ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളിലേക്കും യുവാക്കളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ JCI India നടപ്പാക്കുന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വ്യത്യസ്ത പരിപാടികൾക്കാണ് JCI Mukkam മൈത്രി മുക്കം മിനി പാർക്കിൽ നടന്ന ചടങ്ങിൽ തുടക്കം കുറിച്ചത്. തൊഴിൽ പരിശീലനം, കരിയർ ഗൈഡൻസ്, മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾ, കായിക മത്സരങ്ങൾ, സാംസ്കാരിക പരിപാടികൾ എന്നിവയാണ് വാരാഘോഷത്തിന്റെ ഭാഗമായി മുക്കത്തും സമീപ പ്രദേശങ്ങളിലും നടത്തപ്പെടുന്നത്. വാരാഘോഷത്തിന്റെ ഉദ്ഘാടനം മുക്കം മിനി പാർക്കിൽ വെച്ച് നടന്ന ചടങ്ങിൽ തിരുവമ്പാടി MLA Linto Joseph നിർവഹിച്ചു.
ഇതിന് തൊട്ടടുത്ത് നിർമ്മാണം ഉടനെ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. മുക്കം ടൗണിൽ ഒരു സെക്കൻഡ് ഫേസ് എന്ന നിലയിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചു. അതോടുകൂടി മുക്കത്തിന്റെ മുഖമാകെ മാറുന്ന നിലയിലുള്ള വലിയ മാറ്റം മുക്കത്ത് വരാൻ വേണ്ടി പോവുകയാണ്. സ്വാഭാവികമായിട്ടും തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ മനുഷ്യർ മത്സരിച്ച് ഓടുന്ന ഘട്ടത്തിൽ കുറച്ച് സന്ദേശവും കുറച്ച് സമാധാനവും പരസ്പര സഹായവുമെല്ലാം നൽകാൻ കഴിയുന്ന നിലയിലേക്ക് പുതിയ ചിന്തകൾ മനുഷ്യരിലേക്ക് വളർത്താൻ JCIക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
തുടർന്ന് JCI അംഗങ്ങൾക്ക് കായികക്ഷമത ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ സുംബ ഡാൻസ് പരിശീലനവും നടത്തി. മുക്കം മൈത്രി പ്രസിഡന്റ് റിയാസ് അരിമ്പ്ര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാരാഘോഷ പരിപാടി chairman Prathun Moothedath, JCI zone officer Samjith Cheppali, Anas Palayil, GN Azad Mukkam, Teena Suraj, Bindu teacher തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.